വ്യാജസിദ്ധൻ സന്തോഷ് 'മാധവൻ അന്തരിച്ചു. എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 50 വയസ്സായിരുന്നു. സ്വയം സിദ്ധനാണ് എന്ന് പ്രഖ്യാപിച്ച സന്തോഷ് 'മാധവൻ ശാന്തിതീരം എന്ന ആശ്രമം നടത്തുകയും ഒട്ടേറെ വഞ്ചനാക്കുറ്റങ്ങളിൽ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ജയിൽവാസത്തിന് ശേഷം അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. പുറം ലോകവുമായി അധികം ബന്ധമില്ലാതെയാണ് പിന്നീട് കഴിഞ്ഞത്. കട്ടപ്പന സ്വദേശിയാണ് സന്തോഷ് 'മാധവൻ. 10-ാം ക്ലാസ് പാസ്സായതിനു ശേഷം നാടുവിടുകയായിരുന്നു. ഒട്ടേറെ ജോലികൾ ചെയ്യുകയും പിന്നീട് വ്യാജ സിദ്ധൻ ചമയുകയുമായിരുന്നു. 50-ാം വയസ്സിലാണ് സന്തോഷ് 'മാധവൻ അന്തരിച്ചത്.